അടുത്ത മാസം യുഎഇയിൽ നടക്കുന്ന ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ 19-ാം തീയതി ചൊവ്വാഴ്ച പ്രഖ്യാപിക്കും. മുംബൈയിൽ അജിത് അഗാർക്കറുടെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി ചൊവ്വാഴ്ച യോഗം ചേരും. ശേഷം വാർത്താസമ്മേളനം നടത്തി ടീമിനെ പ്രഖ്യാപിക്കും. ടെസ്റ്റ് ടീം നായകൻ ശുഭ്മാൻ ഗിൽ ടി20 ടീമിൽ തിരിച്ചെത്തുമോ എന്നാണ് ആരാധകരുടെ ആകാംക്ഷ. നിലവിൽ ടി20 ടീമിന്റെ ഭാഗമല്ലെങ്കിലും ഏഷ്യ കപ്പിൽ വൈസ് ക്യാപ്റ്റനായി അദ്ദേഹം മടങ്ങിയെത്തുമെന്നാണ് സൂചനകൾ. പക്ഷേ ഗില്ലിനെ തിരികെ കൊണ്ടുവരുന്നതിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് വേണ്ടത്ര താല്പര്യമില്ലെന്നാണ് റെവ് സ്പോർട്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. സമീപകാലത്തൊന്നും ഇന്ത്യക്ക് വേണ്ടി ടി20യിൽ ഗിൽ കളിച്ചിട്ടില്ല. മലയാളി താരം സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയുമാണ് ടി20യിൽ ടീമിനായി ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവസാനത്തെ മൂന്ന് പരമ്പരകളിലും ഈ ജോഡിയാണ് ഓപ്പണിംഗിൽ ഇറങ്ങിയത്. ഏഷ്യ കപ്പിലും ഇരുവരും ടീമിലുണ്ടാവുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഗില്ലിനെ ഓപ്പണിംഗിൽ പരീക്ഷിച്ചാൽ സഞ്ജുവിന്റെ സാധ്യതകളെയും അത് ബാധിക്കും. ഇംഗ്ലണ്ടിൽ ടെസ്റ്റ് ക്യാപ്റ്റനായി കഴിവ് തെളിയിച്ച ഗില്ലിന് വിശ്രമം അനുവദിക്കുന്നതാണ് നല്ലതെന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. ജസ്പ്രീത് ബുംറയും ഏഷ്യ കപ്പിൽ കളിക്കുമെന്ന് സൂചനയുണ്ട്. തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ എന്നിവരും ടീമിലുണ്ടാകും. സഞ്ജു ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായാൽ ജിതേഷ് ശർമ്മ, ധ്രുവ് ജുറൽ എന്നിവരിൽ ഒരാളെ രണ്ടാം വിക്കറ്റ് കീപ്പറായി പരിഗണിച്ചേക്കും. അതേസമയം ഏഷ്യ കപ്പ് ടീമിലേക്ക് ഓപ്പണർ യശസ്വി ജയ്സ്വാളിനെയും മധ്യനിര ബാറ്റർ ശ്രേയസ് അയ്യരെയും പരിഗണിക്കില്ലെന്ന് റിപ്പോർട്ടുണ്ട്. യശസ്വിയോട് റെഡ് ബോൾ ക്രിക്കറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് സെലക്ടർമാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഐപിഎല്ലിൽ ക്യാപ്റ്റനായും ബാറ്ററായും തിളങ്ങിയ ശ്രേയസ് അയ്യർക്കും ടി20 ടീമിൽ തിരിച്ചെത്താൻ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട്. അധികം വൈകാതെ തന്നെ ഗില്ലിനെ ടീമിന്റെ ഓൾ ഫോർമാറ്റ് ക്യാപ്റ്റനായി നിയമിക്കാനും ബിസിസിഐക്ക് പ്ലാനുണ്ട്. ഇങ്ങനെയാണെങ്കിൽ നായകൻ സൂര്യകുമാർ യാദവിന്റെ ടി20 സ്ഥാനം നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഗില്ലിനു പകരം ഈ ഫോർമാറ്റിലെ കൂടുതൽ അപകടകാരിയായ ജയ്സ്വാൾ മതിയെന്ന അഭിപ്രായമാണ് സ്കൈക്കുള്ളത്. പക്ഷേ സെലക്ടർമാരും മുഖ്യ കോച്ച് ഗൗതം ഗംഭീറും ഇതിനോട് യോജിക്കുകയും ചെയ്യുന്നില്ലെന്നാണ് റെവ് സ്പോർട്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. സെപ്റ്റംബർ 10-ന് യുഎഇക്കെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. സെപ്റ്റംബർ 14-നാണ് ആരാധകർ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ സൂപ്പർ പോരാട്ടം നടക്കാനിരിക്കുന്നത്.